Welcome to my YouTube channel Sheela Jayan. എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയുന്നത് നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കര താലൂക്കിലെ തഴക്കര പഞ്ചായത്തിലെ ഏറ്റവും പ്രകൃതി സുന്ദരമായ ഒരു സ്ഥലത്തേക്കാണ് ഇന്ന് നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ട് പോകുന്നത്. macrimada എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. ഏറ്റവും സുന്ദരമായിട്ടുള്ള ഒരു സ്ഥലമായിട്ടാണ് എനിക്ക് തോന്നിയത്. അവിടെ അങ്ങോട്ട് ചെല്ലുമ്പോൾ തന്നെ റോഡിൻ്റെ ഇരു സൈഡിലായിട്ട് നല്ല റബ്ബർ മരങ്ങളും നല്ല കാറ്റും നല്ല സുഖകരമായ ഒരു അറ്റ്മോസ്ഫിയറാണ് അങ്ങോട്ട് ചെന്ന് കയറുമ്പോൾ തന്നെ. ദാണ്ട മനോഹരമായിട്ടുള്ള വനപ്രദേശം പോലുള്ള ഭാഗങ്ങളാണ് ആ സൈഡിലെല്ലാം കാണുന്നത്. ഇവിടെ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് നെൽകൃഷിയായിരുന്നു. നെൽകൃഷി എല്ലാം മാറ്റിയ സമയത്ത് അവിടെ ഇപ്പോൾ മഴയെല്ലാം പെയ്ത് ജലാശയമായി മാറിയിരിക്കുകയാണ്. ആ വെള്ളത്തിൽ താണ്ട താറാവുകളെല്ലാം ഇങ്ങനെ ഒരുപാട് താറാവുകളുണ്ട്. എല്ലാം ഇങ്ങനെ അവരവരുടെ കാര്യങ്ങൾ ചെയ്യുന്നു. കുറച്ച് പേര് വെള്ളം കുടിക്കുന്നു, നീന്തി തുടിക്കുന്നു. ആഹാ, എന്ത് മനോഹരമായിട്ടുള്ളൊരു വ്യൂ ആണെന്ന് നോക്കിയാണ് കൂട്ടുകാരെ. താറാവുകളെല്ലാം കുറേ അങ്ങ് അകലത്തിലിങ്ങനെ നീന്തി പോകുന്ന കാഴ്ചകളും കാണാം. അങ്ങ് തോണ്ട പോകുന്നത് കണ്ടോ? ഇവയെല്ലാം കൂട്ടമായിട്ട് ഇങ്ങനെ നീന്തി തുടിച്ച് പോയിക്കൊണ്ടിരിക്കുന്നു. ഇത്രയും നല്ല ഒരു കാഴ്ച നമ്മളെവിടെ പോയാലാണ് കാണാൻ പറ്റുക? വണ്ടർഫുൾ പ്ലേസാണ്. എനിക്ക് അത്രയ്ക്കങ്ങ് ഇഷ്ടപ്പെട്ടു. macrimada എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. അതിൻ്റെ ഈ ജലാശയത്തിൻ്റെ മധ്യഭാഗത്ത് കൂടി ഒരു റോഡ് പോകുന്നുണ്ട്. വണ്ടികളൊക്കെ നമുക്ക് രണ്ട് സൈഡിലും നിർത്തിയിട്ട് കാണുന്നതിനായിട്ടുള്ള നല്ല സൗകര്യവും എല്ലാം ഉണ്ട്. ഇതെല്ലാം പുഞ്ചകൃഷി നെൽപ്പാടങ്ങളായിരുന്നു. ഇവിടെ മഴ പെയ്ത് ഇപ്പോൾ എല്ലാം ജലാശയമായി. ഇനി കുറച്ച് നാൾ കഴിയുമ്പോൾ ഈ നല്ല ഉണക്ക് സമയമാകുമ്പോഴേക്ക്, വേനലാകുമ്പോഴേക്ക് ഇവിടെയൊക്കെ നെൽകൃഷി തുടങ്ങും. അപ്പോൾ ഈ വെള്ളമെല്ലാം അങ്ങ് മാറും എന്നാണ് പ്രദേശവാസികളെല്ലാം പറഞ്ഞത്. എന്ത് രസമാണെന്ന് നോക്കിയേ ഈ ജലാശയം. ഇതിൻ്റെ അങ്ങോട്ട് ചെന്ന് നിന്ന് നമുക്ക് കാണാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ സൈഡിൽ മാത്രമാണ് നിൽക്കുന്നത്. അവിടെ ഒരാൾ ഒരു വീട്ടിൻ്റെ സൈഡിലിരുന്ന് പുളി അറിയാമോ എല്ലാവർക്കും? നമ്മൾ വടക്കം പുളി എന്ന പേരിൽ പറയും. അതിരുന്ന് ഇങ്ങനെ പിച്ചി വെയിലത്ത് വെച്ച് ഉണക്കാനായിട്ട് അവിടെ സൈഡിൽ വെച്ചിരിക്കുന്നു. ഇതാണ് ഞാൻ പറഞ്ഞ റോഡ്. വണ്ടി താണ്ട കണ്ട സൈഡിൽ ഒതുക്കിയിട്ടിരിക്കുന്നത്. ഓട്ടോ കിടക്കുന്നുണ്ട്. ഇതിൻ്റെ ചുവട്ടിൽ നിന്നാൽ നമ്മൾ മതി മറന്നു പോവും, പരിസരം മറന്നു പോവും. അത്രയ്ക്ക് സുഖകരമായ കാറ്റാണ്.
ഉറക്കം വരും, അറിയാതെ ഉറങ്ങിപ്പോകും. അവിടെ ദാണ്ടെ മുമ്പൊക്കെ വെള്ളം ഭയങ്കരമായിട്ട് പൊങ്ങുമായിരുന്നു. അതുകൊണ്ട് അവിടെ പൊക്കി റോഡ് നല്ല ഒരുപാട് പൊക്കി ദാണ്ട തിട്ടകൾ പണിതിട്ടിരിക്കുന്നു. നമുക്ക് ഇവിടെ ഇരിക്കാം. താഴെ കണ്ട ഒരു പ്രത്യേക തരത്തിലുള്ള കളകൾ വയലേലകളിൽ പിടിച്ചു വരുന്ന പൂക്കളും ഉണ്ട്. അതിൻ്റെ താഴെയായിട്ട് ആളുകളെല്ലാവരും ചൂണ്ടയിടുന്നു. മീനൊരെണ്ണം കിട്ടിയതിനെ ഞങ്ങൾ വീഡിയോ എടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് വന്നോ എന്നെനിക്ക് സംശയമാണ്. ഇവിടെ ഈ വരമ്പിലൂടെ നല്ല വീതിക്ക് വരമ്പ് പണിതിട്ടിരിക്കുന്നു. അതിൻ്റെ രണ്ട് സൈഡുകളിലായിട്ട് ആളുകളിരുന്ന് ചൂണ്ട, നീളമുള്ള ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്നു. അതിൻ്റെ ഇരയും അവരുടെ കസ്റ്റഡിയിലുണ്ട്. ഞാൻ നോക്കിയപ്പോൾ ഒരു ചിരട്ട പോലുള്ളതിനകത്ത് മണ്ണിര ഇരിക്കുന്നു. ഒന്നൊന്നുമല്ല, കുറേ എണ്ണം ഇരിപ്പുണ്ട്. അങ്ങനെ ഞാൻ കുറച്ച് സമയം അതിൻ്റെ റോഡിൻ്റെ സൈഡിലൊക്കെ നിന്നിട്ട് ഞാനും ആ വരമ്പിൻ്റെ അതുവഴി അങ്ങോട്ട് നടന്നിറങ്ങി എങ്ങനെയുണ്ടെന്നറിയാനായിട്ട്. ഒരു വെയിലായിരുന്നു ആ സമയത്ത്, എങ്കിലും സൂപ്പറാണ്. നല്ല കാറ്റും മീനെ പിടിക്കുന്ന കാഴ്ചകളുമൊക്കെ കണ്ട് ഇതിൻ്റെ പരിസരവും എല്ലാം കണ്ട് ഹാ എന്ത് രസമെന്ന് നോക്കിയതാണ്ട മീൻപിടുത്തം. ഇവരുടെ കവറിനകത്ത് പിടിച്ചിടുന്നുണ്ട്. വലിയ മീനുകളൊക്കെ ആ കവറിനകത്ത് ഇരിപ്പുണ്ട്. അതിനകത്ത് കിടന്ന് പിടപിടയ്ക്കുന്നു. ഞങ്ങൾ കണ്ടു. കുറച്ച് സമയം അവിടെ നിന്ന് മീൻ പിടിക്കുന്നത് പിടിച്ച് അവരുടെ കൂടയ്ക്കകത്ത് ഇടുന്നത് ഞങ്ങൾ കണ്ടു. ഇതാണ് അവരുടെ മീൻപിടുത്തം. ഇത് കാണുമ്പോൾ നമുക്കും അറിയാതെ ആഗ്രഹം തോന്നും മീൻ പിടിച്ചാൽ കൊള്ളാമെന്ന്. അങ്ങനെ ഇന്ന് മാക്രിമടയായിരുന്നു ഞങ്ങളുടെ ഡെസ്റ്റിനേഷൻ. ഇത്രയും സുന്ദരമായിട്ടുള്ളൊരു സ്ഥലം കണ്ട പുഞ്ച നെൽപ്പാടമാണ് ഇത്. സർക്കാരിൻ്റെ സഹായത്തോടു കൂടി ഇത് ചെയ്യുന്നത് കുട്ടനാടൻ കർഷകരാണെന്നാണ് പറയപ്പെടുന്നത്. കേട്ടറിവ് മാത്രമേ ഉള്ളൂ. സർക്കാരിൻ്റെ നേതൃത്വത്തിൽ നമുക്ക് ഈ കുട്ടനാട്ടിലെ കർഷകർ കൃഷി ചെയ്ത് നെൽപ്പാടങ്ങൾ ഉണ്ടായതാണെന്നാണ് പറയുന്നത്. പുഞ്ച കൃഷിയാണ് കൂടുതലായിട്ടുമുള്ളത്. ഇവിടെയും ഇടയ്ക്കൊക്കെ ഓരോ ആമ്പൽ കാണാം. പക്ഷേ ഒരുപാടൊന്നുമില്ല, ഒന്നോ രണ്ടോ ഒക്കെ കാണാം. അവിടെ നിൽക്കുന്നു. പിന്നെ പുഞ്ചകൃഷിയാണ്, പുഞ്ച നെൽപ്പാടങ്ങളാണ് ഒരുപാട് ഏക്കർ കണക്കിന് സ്ഥലത്ത്. കഴിഞ്ഞ ദിവസം ഞാൻ മലരിക്കൽ അതിൻ്റെ വീഡിയോ ഇട്ടിരുന്നു. അതും ഇപ്പോൾ സീസണല്ല, നമുക്ക് ജലാശയമായിട്ടിങ്ങനെ കിടക്കുകയാണ്. ആ വെള്ളമെല്ലാം വറ്റുമ്പോൾ അവിടെ നെൽകൃഷി തുടങ്ങും. അതുപോലെ തന്നെ ഉള്ള ഒരു നെൽപ്പാടമാണിത്.
അങ്ങനെ ഇന്ന് മാക്രിമടയിലെത്തി. അവിടുത്തെ ഈ സൗന്ദര്യം, പ്രകൃതി സൗന്ദര്യം ആവോളം നുകർന്ന് ഞങ്ങൾ ഇങ്ങ് തിരിച്ച് വന്നു. ഈ വയലേല പ്രദേശങ്ങൾ ഇനി അടുത്ത കൃഷി സമയമാകുമ്പോൾ വീണ്ടും കാണാൻ പോകുന്നുണ്ട്. അപ്പോൾ ഈ ജലാശയങ്ങളായിരിക്കത്തില്ല, അവിടെ എല്ലാം നല്ല പച്ചപ്പായിരിക്കും. എല്ലാവരും യൂട്യൂബേഴ്സും എല്ലാവരും അവിടെ ഷൂട്ടിങ്ങും ഒക്കെ നടക്കുന്ന ഒരു ലൊക്കേഷനും കൂടിയാണ്. അത്രയ്ക്ക് ഭംഗിയാണ് അവിടെ. വൈകുന്നേര സമയങ്ങളിലാണ് ആളുകളെല്ലാവരും വരുന്നത്. ഞങ്ങൾ പോയത് ഉച്ച സമയത്താണ്. 2:30 3 മണി സമയത്ത് പോയാൽ അത്രയ്ക്ക് ആളുകളൊന്നും കാണത്തില്ല. ചൂണ്ടയിടുന്ന സൺഡേ ആയതുകൊണ്ട് ചൂണ്ടയിടുന്ന ടീമുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ 2-3 ടീം, ഒരാൾ ഒരമ്മയെ നടക്കാൻ വയ്യാത്ത ഒരമ്മയെ ഇങ്ങനെ സ്ട്രക്ചറിൻ്റെ സഹായത്തോടു കൂടി, വാക്കറുണ്ടല്ലോ, അതിൻ്റെ സഹായത്തോടു കൂടി കൊണ്ടുവന്ന് അവിടെ എല്ലാം കാണിക്കുന്നു. തീരെ അങ്ങ് അവശതയാണ് അമ്മ. ചിലപ്പോൾ വീട്ടിലേക്ക് പോയ വഴിക്ക് ഈ വഴിയോര സൗന്ദര്യം കാണിക്കാനായിട്ട് ഇറക്കിയതായിരിക്കാം എന്ന് ഞാൻ വിചാരിക്കുന്നു. എപ്പോഴും ചൂണ്ടയിടലാണ് കാണുന്നത്. ചൂണ്ടയിടിൽ ചൂണ്ടയിടിൽ. കുറച്ച് സമയം അതൊക്കെ അവിടെ നിന്നിങ്ങനെ കണ്ടു. അതിൻ്റെ ഇരയാണ് ഈ ഇരിക്കുന്നത്. ഇതിനകത്ത് കൊളുത്തി വയ്ക്കും, എന്നിട്ട് ഇട്ട് കൊടുക്കും.
എന്തോ ഇത് കൊരുത്ത് കാട്ടുന്ന
അങ്ങനെയാണ് ഇവർ മീൻ പിടിക്കുന്നത്.
മണ്ണിര മണ്ണിര.
ഇവർക്ക് വൈകുന്നേരം ആകുമ്പോഴത്തേനും അവർക്ക് വേണ്ടുന്ന അത്രയും മീൻ കിട്ടും.
മണ്ണിര. ആ മണ്ണിര ആ ചിരട്ടയ്ക്കകത്തിരിക്കുന്നതിനെ കൂടെ എടുക്കണം.
മീനുകളെല്ലാം ഇഷ്ടം പോലെ ഉണ്ട്. നല്ല മഴ പെയ്ത് ഇത്രയും വെള്ളം പൊങ്ങി കിടക്കുകയല്ലേ, അതുകൊണ്ട് ഇവിടെയൊക്കെ വെള്ളം കയറുന്ന സ്ഥലമായിരുന്നു. അത് കാരണം റോഡെല്ലാം പൊക്കി നല്ല രീതിയിലാക്കി നിർത്തിയിരിക്കുകയാണ്. കണ്ടാണ്, ഇതാണ് ജലാശയം. കണ്ടാ, ഞാൻ കുറച്ച് സമയം കഴിഞ്ഞ് നോക്കിയപ്പോൾ ഈ താറാവുകളെല്ലാം കൂടെ വരി വരിയായിട്ട് ഇതാ പോകുന്നു. എന്ത് രസമെന്ന് നോക്കിയാണ്, നീന്തി തുടിച്ചങ്ങനെ പോകുന്നു ഈ ജലാശയത്തിലൂടെ. ഹാ, ഇത്രയും സുന്ദരമായിട്ട് നല്ല കൺകുളിർക്കെ അവിടെ നിന്ന് ഈ താറാവുകളെല്ലാം കണ്ടു. നമുക്ക് കല്ലട വഴി അല്ലെങ്കിൽ കുട്ടനാട് വഴി വരികയാണെങ്കിൽ നമുക്കിഷ്ടം പോലെ താറാവ് മുട്ടയൊക്കെ വാങ്ങിക്കാം. ഒരു മുട്ട പോലും കേടാകുന്നത് കാണത്തില്ല. എല്ലാം നല്ല സൂപ്പർ മുട്ടകളാണ്, ഒറിജിനൽ മുട്ടകൾ. ചെളിയിലിട്ട് വിൽക്കുന്ന മുട്ട ചെളി ഉൾപ്പെടെ നമുക്ക് കിട്ടും. ഇങ്ങനെ പോവുകയാണ് അവർ.
അങ്ങനെ താറാവുകളും അത് മാത്രമല്ല, ഈ ജലാശയത്തിൽ ഉള്ളത് നീർക്കാക്കകളുണ്ട്, പിന്നെ കൊക്കുകളുണ്ട്, ഇവയെല്ലാമുണ്ട്. അവിടെ ഈവനിങ് സമയമാകുമ്പോഴേക്ക് തന്നെ ഐസ്ക്രീമൊക്കെ വരും. അപ്പോൾ അതിനകത്തുനിന്നൊരു ഐസ്ക്രീം ഞാനും എനിക്കും ഒരാൾ വാങ്ങിത്തന്നു. നമ്മുടെ ഒരു ടീമാണ്. അങ്ങനെ ദാണ്ട അവിടെ വള്ളമൊക്കെ ഇറക്കുന്നുണ്ട്. ഈ വള്ളത്തിലിങ്ങനെ ഒരാൾ തുഴഞ്ഞു പോകുന്നു. കൃഷിക്കാരുടെ ആവശ്യത്തിനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കുന്നതായിരിക്കാം. അവർക്ക് ഇത്രയും വെള്ളമൊക്കെ കയറിയപ്പോൾ പിന്നെ വള്ളത്തിലേ പോകാൻ പറ്റൂ, അങ്ങനെ ഇറക്കിയതായിരിക്കാം. ഈ സെയിം ഒരു സാഹചര്യം തന്നെയാണ് അവിടെ മലരിക്കലിലും കണ്ടത്. അങ്ങനെ ഞാൻ അതിൻ്റെ മധ്യഭാഗത്തോട്ട് ചെന്ന് ഒരു തിട്ടയിൽ നിന്ന് കാഴ്ചകൾ കാണുകയാണ്. അറ്റത്ത് നിന്ന് എനിക്ക് പേടിയുണ്ട് അറ്റത്ത് നിൽക്കാൻ. അധികം ആഴമൊന്നുമില്ല. ഇത് കളകളാണ്, അവിടെ പിടിച്ചു നിൽക്കുന്ന പൂക്കളാണ്. നല്ല സൂപ്പർ പൂക്കളാണ്, കളകളാണ്, വയലേലകളിൽ പിടിച്ചു കിടക്കുന്ന കളകൾ. അതും ഒരു നല്ല സൂപ്പർ വ്യൂ ആണ്. പിന്നെ കുറച്ച് കുപ്പികളൊക്കെ അതിൻ്റെ സൈഡിലൊക്കെ ഇട്ടിട്ടുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ടാറ്റാ.